ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മഴക്കാലത്തും ഏതൊക്കെ പച്ചക്കറികൾ നടാം എന്നുള്ളതിനെ കുറിച്ചാണ്. നമ്മൾ ഇത്രയും നാൾ നല്ല വേനൽക്കാലത്താണല്ലോ കൃഷി ചെയ്തിരുന്നത്. കീടങ്ങളും രോഗങ്ങളൊക്കെ ഉണ്ടായിട്ട് നമ്മൾ അതിനൊക്കെയുള്ള നിയന്ത്രണമൊക്കെ ചെയ്ത് നല്ല പോലെ നമ്മൾ കൃഷി ചെയ്ത് എല്ലാ പച്ചക്കറികളിൽ നിന്നും നല്ല വിളവും കിട്ടിയിരുന്നു. ഇപ്പോൾ നല്ല മഴയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മഴക്കാലത്ത് നമുക്ക് എല്ലാ പച്ചക്കറികളൊന്നും കൃഷി ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യത്തിന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈ മഴക്കാലത്ത് ഏതൊക്കെ പച്ചക്കറികളാണ് കൃഷി ചെയ്യാൻ പറ്റുന്നത് എന്നും അതുപോലെ ഈ മഴ സമയത്ത് ഈ പച്ചക്കറി ചെടികളിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നും കൂടിയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാ ഞാനിവിടെ ടെറസിലാണ് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതെല്ലാം കുറച്ച് കുറച്ചായിട്ടൊക്കെ കൃഷി ചെയ്ത് കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് വെണ്ട. വെണ്ടച്ചെടി നല്ല രീതിയിൽ തന്നെ മഴക്കാലത്തും കൃഷി ചെയ്യാൻ പറ്റിയ ഒന്നാണ്. വെണ്ട നമുക്ക് മഴക്കാലം ആണെങ്കിലും വെയിൽ സമയം ആണെങ്കിലും നല്ല പോലെ കൃഷി ചെയ്യാൻ പറ്റിയ ഒന്നാണ്. വെണ്ട ഒരു പത്ത് മൂടുണ്ടെങ്കിൽ നമുക്ക് ആഴ്ചയിൽ രണ്ട് തവണ വിളവെടുക്കാം. ഇപ്പം നമ്മുടെ വെണ്ടച്ചെടിയിൽ അധികം കീടങ്ങളെ ഒന്നും കാണില്ല. നല്ല കരുത്തോടെ തന്നെ നമ്മുടെ വെണ്ടച്ചെടിയൊക്കെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ ചെറിയ തൈകളൊക്കെ ഇവിടെ പുതിയ ഗ്രോ ബാഗിൽ നട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ മഴ കൊള്ളാതെ ഒരു ഷെയ്ഡ് ഭാഗത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് പയർ ചെടി. പയർ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ സമയത്തും കൃഷി ചെയ്യാൻ പറ്റിയ ഒന്നാണ്. അപ്പോൾ ഇതാ പൂവൊക്കെ ഇട്ട് തുടങ്ങിയിട്ട് വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിതിങ്ങനെ കയറൊക്കെ കെട്ടിക്കൊടുത്ത് ഇതിലോട്ട് ഇങ്ങനെ കയറ്റി വിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് നടാൻ പറ്റുന്ന ഒന്നാണ് ചീര. ചുവന്ന ചീരയുമുണ്ട്, അതേപോലെ തന്നെ പച്ചച്ചീരയുമുണ്ട്. പക്ഷെ ചുവന്ന ചീര വെള്ളം വീണ് കഴിഞ്ഞാൽ ഇലപ്പുള്ളി രോഗങ്ങളൊക്കെ ശല്യമൊക്കെ കാണാറുണ്ട്. പച്ചച്ചീര കൃഷി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അത് അതുപോലുള്ള കീടങ്ങളുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇലയൊക്കെ നുള്ളിയെടുക്കാം. അതേപോലെ തന്നെ മയിൽപ്പീലി ചീര, പാലക് ചീര, വള്ളിച്ചീര, ഇങ്ങനെ പലതരം ചീരകളുണ്ട്. അതൊക്കെ നമുക്കിപ്പോൾ നട്ട് വളർത്താൻ പറ്റിയ ഒന്നാണ്. അതുപോലെ ഈ സമയത്ത് നമുക്ക് നടാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ കോവൽ കൃഷി. കോവൽ നമുക്ക് നല്ല വെയിൽ സമയത്തും നല്ല മഴ സമയത്തും ഒരുപോലെ വിളവ് കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ കോവലൊക്കെ ഒന്ന് നട്ട് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ പടർന്ന് പന്തലിച്ച് ഇഷ്ടംപോലെ കോവക്ക നമുക്ക് കിട്ടുന്നതാണ്. എന്താ അപ്പോൾ ഞാൻ ഇത് കണ്ടോ, ഇത് ഞാൻ ഇവിടെ ഒരു പഴയ കോവലിൻ്റെ വള്ളി പടർന്ന് പന്തലിച്ചതായിരുന്നു. അപ്പോൾ ഇത് ഞാൻ മഴയൊക്കെ തുടങ്ങിയപ്പോൾ ഒന്ന് വെട്ടി കൊടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ ഇതിൽ നിന്ന് ഇഷ്ടം പോലെ പുതിയ പുതിയ ശാഖകളൊക്കെ വന്ന് പന്തലിച്ച് വരുന്നുണ്ട്. പിന്നെ നമുക്ക് നടാൻ പറ്റിയ ഒന്നാണ് നമ്മുടെ വൈതനാ ചെടികൾ.
വഴുതനയിൽ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. നീല വഴുതനയുണ്ട്, പച്ച വഴുതനയുണ്ട്, ഉരുണ്ട വെള്ള വഴുതന, മാലാക വഴുതന, നിത്യവഴുതന, അങ്ങനെ ഒരുപാട് വഴുതന ചെടികളുണ്ട് കേട്ടോ. നിത്യവഴുതന അതൊക്കെ നമുക്ക് പടർത്താവുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈ സമയത്ത് നട്ട് വളർത്തിയാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവ് കിട്ടും. അപ്പോൾ ഇത് കണ്ട ഈ ഒരു ഭാഗത്ത് ഞാൻ ഇപ്പോൾ നട്ട് പിടിപ്പിച്ച ചെടികളാണ് ഇതൊക്കെ. ഇതൊക്കെ ഞാൻ മഴ തട്ടാതെ ഒരു ഷെയ്ഡ് ഭാഗത്തോട്ട് ഇങ്ങനെ കയറ്റി വെച്ചിരിക്കുക കേട്ടോ. ഇനി കുറച്ചൊക്കെ ഒന്ന് പിടിച്ച് വന്നിട്ട് വേണം നല്ല വെയിൽ, ചെറുതായി വെയിലൊക്കെ കിട്ടുന്ന ഒരു ഭാഗത്തോട്ട് ഇത് മാറ്റി വെക്കാനായിട്ട്. അതുപോലെ ഈ സമയത്ത് നട്ട് വളർത്താൻ പറ്റിയ ഒന്നാണ് നമ്മുടെ മുളക് ചെടികൾ. നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് മുളക്. അപ്പോൾ ഇതൊക്കെ വിത്തുകളൊക്കെ പാകി ഇതാ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പറിച്ച് നടേണ്ട ഒരു സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇതിൽ നിന്ന് വേരിനൊന്നും തട്ടാതെ നമുക്കിതുപോലെ ഒന്ന് തൈകളെടുത്ത് പറിച്ച് മാറ്റി നട്ട് കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ നമുക്ക് മുളക് ഇപ്പോൾ കൃഷി ചെയ്താൽ നല്ല രീതിയിൽ തന്നെ വിളവ് കിട്ടും. ഒരു അഞ്ചാറ് മൂടൊക്കെ മുളക് ചെടി ഉണ്ടായാൽ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ വിളവെടുക്കാവുന്നതാണ്. മഴക്കാലത്ത് നല്ല പോലെ പച്ചമുളക് നമുക്ക് പറിക്കാവുന്നതാണ്. മുളകിൻ്റെ ഒരുപാട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ചാനലിൽ പോയി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇത് കണ്ടത് നമ്മളിങ്ങനെ വേരൊന്നും പൊട്ടാതെ ഓരോന്ന് ഓരോന്നായിട്ട് തന്നെ വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഒരുക്കി വെച്ച കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത് വെച്ച മണ്ണിലോട്ടാണ് നമ്മൾ ഈ തൈകളൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ വെച്ച് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് മുളക് വിളവെടുക്കാം. ഇഷ്ടം പോലെ മുളകുണ്ടാവും കേട്ടോ. ഈ സമയത്തൊക്കെ മുളക് നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ വെള്ളീച്ചയുടെ ശല്യമൊക്കെ കുറവായിരിക്കും. പലതരത്തിലുള്ള മുളകുകളുണ്ട് കേട്ടോ. നീളൻ മുളകും അതുപോലെ വൈറ്റ് മുളക്, കാന്താരി മുളക്, ഉജ്ജ്വല മുളക്, ഒരുപാട് തരം വെറൈറ്റി മുളകുകളുണ്ട്. ഇപ്പോൾ നല്ല രീതിയിൽ നട്ടുപിടിച്ചാൽ നല്ല രീതിയിൽ തന്നെ നമുക്കതിൽ നിന്നൊക്കെ വിളവെടുക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നല്ല മഴ ആയതുകൊണ്ട് തന്നെ നമ്മൾ ജൈവ സ്ലറികളൊന്നും കൊടുക്കാത്തതാണ് നല്ലത്. അപ്പോൾ മഴയൊക്കെ മഴ വെള്ള വെള്ളത്തിൽ കൂടെ നമ്മൾ ജൈവ സ്ലറിയൊക്കെ ഒലിച്ച് പോകും. അപ്പോൾ നമ്മൾ ഖരരൂപത്തിലുള്ള വളങ്ങളൊക്കെ കൊടുക്കുക. ചാരും ചാണകപ്പൊടിയും അതുപോലെ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയൊക്കെ മിക്സ് ചെയ്ത് നമുക്ക് ചെടികളുടെ ചുവട്ടിലെ മണ്ണൊക്കെ ഒന്ന് ചെറുതായി ഒക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് ചുവട്ടിലൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. രണ്ടോ മൂന്നോ കോരി വെച്ച് നമുക്ക് ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലോട്ട് മണ്ണും കൂടി കൂട്ടി ചെടിയെന്നൊക്കെ ഉറപ്പിച്ച് നിർത്തുക. അല്ലെങ്കിൽ കാറ്റത്തൊക്കെ ചെടി ആടി വീഴാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളൊരു കമ്പൊക്കെ വെച്ച് അതിനെ താങ്ങായിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ചെടികളുടെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇടയ്ക്കൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഹോളൊക്കെ ഒന്ന് തുറന്ന് വിട്ട് കൊടുക്കുക. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാലേ നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള പച്ചക്കറിയൊക്കെ ഇതിൽ നിന്ന് വിളവെടുക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ വെയിലുള്ള സമയത്ത് പച്ചക്കറികൾക്ക് നൽകുന്ന പരിചരണത്തെക്കാളും കുറേ കൂടുതലായിരിക്കണം ഈ മഴ സമയങ്ങളിൽ ചെടികൾക്ക് കൊടുക്കേണ്ടത്.
മഴയത്ത് നമ്മൾ എത്ര വളം ചെയ്താലും മുക്കാൽ ഭാഗം വളങ്ങളും വെള്ളത്തിൽ ഒലിച്ചു പോകും. വെയിൽ സമയത്ത് നമ്മൾ ചെടികളുടെ ചുവട്ടിലൊക്കെ പുതയിട്ടൊക്കെ കൊടുക്കാറുണ്ട്. ഈ സമയത്ത് നമ്മൾ ഗ്രോ ബാഗുകളിൽ കരിയിലൊക്കെ കുറക്കണം. കാരണം അതിൻ്റെ ഇലകളൊക്കെ ചീഞ്ഞ് ആ ചെടികൾ ചെടിക്കൊക്കെ ബാധിച്ച് ചെടിയൊക്കെ കെട്ടി വെള്ളം കെട്ടി നിന്നൊക്കെ ചെടികൾക്ക് കീടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ടോയെന്നൊക്കെ ശ്രദ്ധിക്കാൻ നമ്മൾ ഇതുപോലെ ഹോളൊക്കെ ഒന്ന് തുറന്നിട്ട് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ പച്ചക്കറി കൃഷി നന്നായിട്ട് വളർത്തിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ കരിയിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത് നമ്മുടെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി നമുക്ക് അതിലോട്ട് ഇതുപോലെ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ തന്നെ ഈ മഴയത്തും നമുക്ക് നല്ല രീതിയിൽ തന്നെ വിളവെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒന്നാണ് നമ്മുടെ തക്കാളി ചെടി. അപ്പോൾ ഇത് കണ്ട് ഇതിലൊക്കെ ഇപ്പോൾ കായ്കളൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളിയുടെ ഒരുപാട് വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിരുന്ന്, കാണാത്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് കണ്ട് നോക്കുക. അതുപോലെ നമുക്ക് നടാൻ പറ്റിയ ഒന്നാണ് സാലഡ് കുക്കുംബർ. നമുക്ക് ഇപ്പോൾ നട്ട് കൊടുക്കാം ഈ ജൂൺ മാസത്തിൽ. അപ്പോൾ ഞാനിവിടെ രണ്ട് തൈകളൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടത് നമ്മുടെ പടവലത്തിൻ്റെ തൈയാണ് കേട്ടോ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് പടവലത്തിൻ്റെയും അതുപോലെ പാവൽ പിന്നെ കുക്കമ്പറിൻ്റെയും ഒക്കെ തൈകൾ നട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ സമയത്തും വിളവിച്ച് വിളയിച്ചെടുക്കാൻ പറ്റുന്നതാണ്. വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് കഴിക്കുകയും ചെയ്യാം. നമ്മൾ കുറേ ചെടികളൊന്നും നട്ട് പിടിപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഒരു മൂന്നോ നാലോ ഗ്രോ ബാഗ് തക്കാളി, അതുപോലെ ഒരു നാല് ഗ്രോ ബാഗ് വഴുതന, അതുപോലെ വെണ്ട, മുളക്, അങ്ങനെയൊക്കെ നമ്മൾ കുറച്ച് കുറച്ചായിട്ടൊക്കെ നട്ട് പിടിപ്പിക്കുക. എങ്കിൽ നമ്മളെ വീട്ടാവശ്യത്തിന് നമുക്കതിൽ നിന്ന് തന്നെ വിളവെടുക്കാം. അതുപോലെ ഇഞ്ചി, മഞ്ഞൾ, ചേന, കാച്ചിൽ ഇതൊക്കെ ഇപ്പം നല്ല രീതിയിൽ തന്നെ കൃഷി ചെയ്യാൻ പറ്റിയ ഇനങ്ങളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൃഷി ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം.